ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നന്ദു അനിയും കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് കാണുന്ന വേണു ഓർക്കുന്നത്, ഇവർ ഇതുവരെ എൻ്റെ മോളോട് ഇത്രയും സ്നേഹത്തോട് കൂടിയിട്ട് സംസാരിച്ചിട്ടില്ല, നാണം കെട്ടവൻ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുവാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നാൽ ശരിയായില്ല, നിന്നെ കാണാത്തത് കൊണ്ട് നിൻ്റെ വീട്ടിലൂടെ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്, അതുകൊണ്ട് നീ വന്നേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എടി നീ സ്കൂട്ടറിനല്ലേ വന്നേ, നമുക്കൊന്ന് ചുറ്റിയാലോ എന്ന് ചോദിക്കുക. അന്നേരം നിൻ്റെ തലയ്ക്കകത്ത് ഓളമാണ്, ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് വണ്ടിയിലേക്ക് ഇങ്ങനെ കയറുന്നു. എന്നിട്ട് അവരിങ്ങനെ വണ്ടി ഇങ്ങനെ സ്കൂട്ടർ എടുത്ത് ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും വേണു പിന്നെ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, ഇവൻ ഇതുവരെ എൻ്റെ മോളെ ഇതുപോലെ കയറ്റി ഇങ്ങനെ ഇരുത്തി കൊണ്ടുപോയിട്ടില്ല, ആ നടക്കട്ടെ ശരിയായി തരാക്കി തരാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും അവരിങ്ങനെ നന്ദു അനിയും കൂടി ഇങ്ങനെ നേരെ ചെല്ലുന്നത് ആദർശിൻ്റെയും അതുപോലെ നയനയുടെ അടുത്തോട്ടാണ് കേട്ടോ. അവരിങ്ങനെ അവരിങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത ഒരു സ്ഥലത്ത് നിൽപ്പുണ്ടായിരുന്നല്ലോ. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി അങ്ങ് ചെല്ലുന്നത് ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് ആദർശ് ചോദിക്കും, നീ എവിടെയായിരുന്നടാ ഇത്രയും നേരം, നിന്നെ എല്ലാവരും മാറി മാറി വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അവിടെ ഒരു അമ്പലത്തിൻ്റെ ആൽത്തറയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു, ഞാൻ ചെന്നപ്പോഴേക്കും പറഞ്ഞത് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് കേട്ടില്ല എന്നൊക്കെ ഇങ്ങനെ എന്നോട് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത നന്ദുവിനെ എല്ലാവരും ഇങ്ങനെ പഴിക്കുന്നത്, അവൾ എല്ലാവരുടെയും വായിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം നയനയും പറയുന്നുണ്ട്, ഇതെന്താ ഇനി നീ ഇങ്ങനെ എത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാത്തത്, നീ ഇതൊന്നും മനസ്സിലാകാത്തത് എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എൻ്റെ വിഷമം മനസ്സിലാക്കാത്തത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ വളരെ മോശമായിട്ട് നന്ദു എന്നോട് പെരുമാറി, അതൊന്നും എനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇനി നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിൽ എല്ലാവരും നിന്നെ കാണാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുക, ഒന്ന് വണ്ടിയിലോട്ട് വന്ന് കയറടാ എന്നിങ്ങനെ പറയും. അനിങ്ങനെ വണ്ടിയിലേക്ക് കയറി കഴിയുമ്പോഴേക്ക് ആദർശ് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോൾ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ഇവനെ കണ്ടുപിടിക്കാൻ വേണ്ടി, ബുദ്ധിമുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആ നന്ദു പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേ അവനിങ്ങനെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിങ്ങനെ അവിടെ ഹാൽത്തറയിൽ ഇങ്ങനെ പോയി കിടന്നത്, അപ്പോൾ അവനെ കണ്ടെത്തുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ഇതാണ് അവൻ്റെ അവസ്ഥ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, അവൻ എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവനോട് മോശമായിട്ട് പെരുമാറുന്നത്, അല്ലെങ്കിൽ അവനെ ആട്ടി അകറ്റുന്നത് എനിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ തമ്മിൽ ഒന്നിക്കൊന്നും എന്നൊരു കാര്യം നടക്കാനായിട്ട് പോകുന്നില്ല മോളെ, മോൾ ആ വീട്ടിലോട്ട് പൊക്കോ, വരുന്നതിനെ ഒട്ടും അനുകൂലിക്കില്ല അച്ഛനും അമ്മയും, അതുകൊണ്ട് തന്നെ ആനി മോളോട് അടുക്കുന്ന രീതിയിൽ പെരുമാറരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ നയന ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞ് പിരിയുന്നു. ആദർശ് ഇങ്ങനെ വണ്ടി കയറി പോകുന്നു. അന്നേരം നന്ദുവും തിരിച്ചിങ്ങനെ ഇങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഈ സമയം ഇങ്ങനെ പുറകിൽ അങ്ങ് മാറി നമ്മുടെ വേണുവിൻ്റെ വണ്ടി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇതൊന്നും ആരും കാണുന്നില്ല. ഏതായാലും വേണു അവരിങ്ങനെ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നതും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് വേണു അങ്ങ് പോവാ. ഈ സമയം അനന്തപുരിയിൽ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു എല്ലാവരും. അപ്പോൾ ജാനകി അന്നേരം ജാനകിയുടെ അടുത്തോട്ട് ഇങ്ങനെ ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവൻ വിളിച്ചോ, എന്തെങ്കിലും ചെയ് വിവരം കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്ക് ഇല്ലെന്ന് പറയാം. ഇപ്പോഴും ഞാൻ വിളിച്ചു നോക്കി, എത്ര വിളിച്ചിട്ടും അവനെ കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ജലജ ചോദിക്കുന്നുണ്ട്, ആ നന്ദു വീട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞത്, ഒന്ന് അന്വേഷിച്ച് നോക്ക്, അവളുടെ കൂടെ ആ വീട്ടിൽ ഉണ്ടോ അവനെന്ന് ചിലപ്പോൾ അവിടെ കാണുമെന്നിങ്ങനെ പറയുമ്പോഴേക്കും നേരത്തേക്ക് അനാമിക അങ്ങോട്ട് വരും കേട്ടോ. നേരെ അനാമിക പറയുന്നുണ്ട്, അവനൊരു വീട്ടിലുമില്ല, പുറത്ത് തന്നെയാണ്, രണ്ടും പുറത്തുണ്ട്, അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്നിങ്ങനെ പറഞ്ഞ് ആ വീഡിയോ നന്ദു അങ്ങനെ അനിയെ കെട്ടിപ്പിടിക്കുന്നതും അതുപോലെ തന്നെ അനി ഇങ്ങനെ നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ആ വീഡിയോ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. നേരത്തേക്ക് രണ്ടുപേർക്കും അങ്ങ് നാണായി പോകുന്ന, അതിലേക്ക് ഇങ്ങനെ നോക്കാൻ പോലും പറ്റുന്നില്ല. എന്ത് വൃത്തികേടാ ഇവരിങ്ങനെ കാണിക്കുന്നത്, പരസ്യമായിട്ടാണല്ലോ ഇവരിങ്ങനെ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അന്നേരത്തേക്ക് അനാമിക സങ്കടത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്, അമ്മ ആ വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞാനാണോ അവളാണോ അവൻ്റെ ഭാര്യ? ഈ രീതിയിലൊക്കെ ഇവനിങ്ങനെ ചെയ്തതുകൊണ്ട് ഞാൻ എങ്ങനെയാ അമ്മ അവനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, ഇങ്ങനെ ഒരു ഒരുമിച്ചിങ്ങനെ നടക്കുന്നവൾ അവളോ പിഴച്ചു നടക്കുകയാണ്, അതിൻ്റെ കൂടെ അനി ഇങ്ങനെ ആക്കി കളയരുത്, അവൻ എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുക. നേരെ ചലിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ അവർക്ക് നല്ല വശമാണ്. നവ്യ എങ്ങനെയാണ് ഇവിടെ കയറിയത് കയറി കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാലോ. അതുപോലെ കല്യാണം കഴിഞ്ഞ സമയത്ത് ആദർശ നയനയും കീരിയും പാമ്പുമായിരുന്നു. ഇപ്പൊ ആദർശ നയനയുടെ സാരിത്തുമ്പില, അതിനുള്ള കഴിവൊക്കെ ഈ മൂന്ന് മക്കൾക്കും അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയും. എന്നിട്ട് അനാമികയോടായിട്ട് ഇങ്ങനെ പറയാണ്, മോളെ ഫോട്ടോ ആ വീഡിയോ ഒക്കെ എൻ്റെ ഫോണിലോട്ടൊന്ന് സെൻഡ് ചെയ്തേ, ഞാൻ അബിയെ കാണിക്കട്ടെ എന്നിങ്ങനെ പറയുക. എന്നിട്ട് അത് കെട്ടി കിട്ടി കഴിയുമ്പോഴേക്ക് ജലജ അങ്ങോട്ട് പോകും കേട്ടോ. അന്നേരം ഒരുപാട് ഇങ്ങനെ സങ്കടത്തോടെ ജാനകി ഇങ്ങനെ അനാമികയോട് പറയാണ്, മോളെ മോൾ ഈ വീഡിയോ കണ്ടിട്ട് എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, ആ മോളുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ എൻ്റെ മരുമകളായിട്ട് എനിക്ക് കാണാനായിട്ട് പോലും പറ്റില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ഇത്തിരി കണ്ണീരൊക്കെ ഇങ്ങനെ പുറത്ത് ചാടിച്ച് വിഷമത്തോടെ ഇങ്ങനെ അനാമിക ഇങ്ങനെ പറയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാ അമ്മേ ഇതൊക്കെ കണ്ടിട്ട് സഹിച്ചു ഇവിടെ നിൽക്കുന്നത്? ഇതിപ്പോൾ എന്നെ അവനിങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കുമോ? അവൻ മനസ്സ് പകുത്തു കൊടുക്കുമല്ലേ അവൾക്ക്? ഞാനിത് എങ്ങനെ സഹിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്ന പോലെ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിലോർക്കുക, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യണം എങ്കിലേ എൻ്റെ റൂട്ട് ക്ലിയർ ആകൂ എന്നിങ്ങനെ ഈ സമയം ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ആ നവി ഇങ്ങനെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കുഞ്ഞിങ്ങനെ ഉറങ്ങാത്തതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അന്നേരം അവരിങ്ങനെ അനിയെ ഇങ്ങനെ കാണാത്തതിനെ കുറിച്ച് ഇങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ. അന്നേരം ആ അഭി ചോദിക്കുന്നുണ്ട്, നിന്റെ അനിയത്തി ഒരു പോലീസ് ഓഫീസറായിട്ട് അവളെ അവന് കണ്ടെത്താൻ പറ്റുന്നില്ല, അതെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ജലജ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ആ നിന്റെ അനിയത്തിയെ പറ്റി പറയുമ്പോൾ നിനക്ക് ഇനി നിനക്ക് നൂറ് നാവായിരുന്നല്ലോ, എങ്കിൽ ഈ വീഡിയോയും കൂടി ഒന്ന് കാണേ എന്നിങ്ങനെ പറഞ്ഞ ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് കഴിയുമ്പോഴേക്കും നവിക്കൊരു വിഷമം. അന്നേരം ആ അഭി ഇങ്ങ് കാ ഇങ്ങ് കാണിച്ചെന്നിങ്ങനെ പറഞ്ഞാൽ അഭിയും കാണും. എന്നിട്ട് നവിയോട് ചോദിക്കുന്നുണ്ട്, ഇത് കണ്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ, അല്ലെങ്കിൽ നിനക്ക് നിന്റെ അനിയത്തിയെ ന്യായീകരിക്കാൻ നല്ല നാക്കായിരുന്നല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം നവി പറയും, ഇവർ തമ്മിൽ ഇത്ര അടുപ്പമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഇവൻ്റെയൊക്കെ കുഴപ്പം, ചേട്ടനെ കണ്ടുപിടിക്ക പഠിക്കാനല്ലേ അനിയനും, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അതിശയമുള്ളൂ എന്നിങ്ങനെ പറയുക. നേരം നവി ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ ആരാ അമ്മയ്ക്ക് തന്നത് എന്ന് ചോദിക്കുമ്പോഴേക്ക് അനാമിക മോളാണ് എന്ന് പറയും. അന്നേരം അതെങ്ങനെ അവൾക്ക് ഈ വീഡിയോ കിട്ടിയത് എന്ന് ചോദിക്കുക. അന്നേരം ആ അഭി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഒരു ഭർത്താവിനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് ഭാര്യയ്ക്കായിരിക്കും. അപ്പോൾ അതിന് പറ്റിയ രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയ രീതിയിൽ അവളൊരു അന്വേഷണം നടത്തി കാണും, അങ്ങനെയായിരിക്കും ഇതൊക്കെ കിട്ടിയത്. അങ്ങനെ പോയ ആരെങ്കിലും ആയിരിക്കും ഈ വീഡിയോ എടുത്ത് അതിനൊരു കുറ്റം പറയാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ അഭി പറയും. അത് കഴിഞ്ഞ് ജലജ അങ്ങോട്ട് പോവാ കേട്ടോ. കുറച്ച് കുറ്റപ്പെടുത്തിയിട്ട് അങ്ങ് പോവും. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതാണ് നിന്റെ അനിയത്തിയുടെ കയ്യിലിരിപ്പ്, ഇനിയിപ്പോൾ അവളെ ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഏത് സാഹചര്യത്തിലാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല എന്നിങ്ങനെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഏത് സാഹചര്യത്തിൽ സംഭവി സംഭവിച്ചാലും ഇതൊന്നും അത്ര ശരിയല്ല. പരസ്യമായിട്ട് ഒരു റൂമിൽ നടക്കേണ്ട കാര്യങ്ങളാണ് ഇവർ പരസ്യമായിട്ട് പുറത്ത് നിന്ന് ചെയ്യുന്നത്. അത്രയ്ക്ക് വളർന്നുപോയി അവരുടെ ഇഷ്ടം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെയാണ് അവനിങ്ങനെ ചേട്ടനിൽ നിന്ന് കണ്ടുപഠിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ ആദർശിൻ്റെ രണ്ട് കുത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ അഭി. അതുപോലെ തന്നെ അജയനും ജയനും ഒക്കെ ഇങ്ങനെ അനിയുടെ ഇങ്ങനെ കാര്യം തന്നെ ഇങ്ങനെ പുറത്തിങ്ങനെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകി അനാമികയും കൂടെ വരുന്നത്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം അവൻ നിന്നെ വിളിച്ചോ എന്ന് ചോദിക്കുമ്പോഴേക്കും വിളിച്ചില്ല, വേറെ കുറച്ച് കാഴ്ചകൾ ഞാൻ കണ്ടു എന്ന് പറയും. അന്നേരം എന്താ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ഇങ്ങ് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം എന്നിങ്ങനെ പറയും. നേരത്തേക്ക് അങ്ങോട്ടേക്ക് ഇങ്ങനെ നമ്മുടെ ദേവയാനിയും എല്ലാവരും ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം ജലജ എല്ലാവരും വരുന്നു. വന്നു കഴിയുമ്പോഴേക്ക് ജാനകി പറയുന്നുണ്ട്, എല്ലാവരും അനാമിക മോളെ പലപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്, അനാമിക മോളെയും അനാമിക മോളുടെ വീട്ടുകാരെയൊക്കെ. ഇതിപ്പോൾ അവരാണോ എൻ്റെ മകനാണോ തെറ്റ് ചെയ്തത് എന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് പറയണമെന്ന് ഈ ഒരു കാഴ്ച കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത് എന്ന്. അന്നേരം ജലജ പറയും, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അജയേട്ടൻ്റെ മോനിങ്ങനെ ഇത്തിരി കൂടി പോയിട്ടുണ്ട് കേട്ടോ. അജയേട്ടൻ പോലും ഈ അനാമിക മോളെ തള്ളിക്കളഞ്ഞിട്ടല്ലേ വേറെ പലരെയും തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത്. ഈ വീട്ടിൽ വന്ന് കയറിയാലേ ഏറ്റവും പാവം മരുമകൾ അനാമിക മോളാണ് എന്ന് ഇങ്ങനെ പറയുക. നേരത്തേക്ക് ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല, ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്താണ് എന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം എന്നിങ്ങനെ പറയും. അന്നേരത്തേക്കും ഇങ്ങനെ അനാമിക ചോദിക്കുക, അതെന്താ വലിയമ്മ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിപ്പോൾ വിവാഹം കഴിച്ചു എന്ന് കരുതി നമുക്ക് ഒരാളെ മാത്രം അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റില്ല, ഒന്ന് കയറിപ്പോ കയറുന്ന ഒരു പെൺകുട്ടി ഭർത്താവിനെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അനാമിക ചോദിക്കും, അതെന്താ ആണിന് മാത്രം എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, ആണിനെ സ്നേഹിച്ചാൽ കൊള്ളൂലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അത് തന്നെ ഉദ്ദേശിച്ചത്, ആണും പെണ്ണും പരസ്പരം സ്നേഹിക്കണം, എങ്കിലേ ജീവിത കുടുംബജീവിതം ശരിയാവുള്ളൂ, അല്ലാതെ സ്വത്തിൽ മാത്രം ഇങ്ങനെ കണ്ണു വെച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കും എന്നിങ്ങനെ പറയുക. അന്നേരത്തേക്ക് അതേ കയറി ഇങ്ങനെ പിടിക്കും കേട്ടോ ജാനകി. ജാനകി പറയുന്നുണ്ട്, മോള് സ്വത്ത് കണ്ടുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിയ അതങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സഹിച്ചു പിടിച്ചിങ്ങനെ മോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുവാണ്. സ്വാഭാവികമായിട്ട് അവർ അങ്ങനെ പരസ്പരം സംസാരിച്ചൊരു വഴക്കിലേക്ക് ഇങ്ങനെ എത്തുമെന്നറിയാവുന്നത് കൊണ്ട് ജയൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും മിണ്ടാതിരിക്കത്തില്ലേ, അനി ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതിനു മുമ്പ് ഇവിടെ ഒരു കുടുംബ കലഹം നിങ്ങൾ ഉണ്ടാക്കരുത് എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. ആ നേരത്തേക്ക് അങ്ങോട്ടേക്ക് ഇങ്ങനെ നമ്മുടെ ആദർശും നയനയും അനിയും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ അകത്ത് ഇങ്ങനെ കയറി വരുന്നത് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ജാനകി ചോദിക്കുന്നുണ്ട്, ഇവനെ എവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നാ. അന്നേരം നയന പറയും, അവൻ ആകെ വിഷമിച്ച ഒരു ആൽത്തറയിൽ പോയി കിടക്കുകയായിരുന്നു, അവിടെ നിന്നാണ് കണ്ടു കിട്ടിയതെന്ന് പറയുമ്പോഴേക്ക് വീണ്ടും ചോദിക്കും, നിങ്ങൾ പോയി ആൽത്തറയിൽ പോയി കൂട്ടിക്കൊണ്ട് വരുമായിരുന്നോ അതിന് ഇനി ഇവളെ അടുത്തോട്ടിങ്ങനെ ഇവൻ്റെ അടുത്തോട്ടിങ്ങനെ കൊണ്ടുവന്ന് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇവരൊന്നും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ. അന്നേരം ജലജ ചോദിക്കും, ചോദിച്ചത് കേട്ടില്ലേ, എന്നിട്ടെന്താ മറുപടി പറയാതെ ആദർശം എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അല്ല അവൻ അവിടെ ആൽത്തറയിൽ കിടപ്പുണ്ട് എന്ന് നന്ദുവിനൊരു ഇൻഫോർമേഷൻ കിട്ടി, അവളാണ് പോയി വിളിച്ചുകൊണ്ടിങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുമ്പോഴേക്കും അത് പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജലജ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, പല തവണ നീ പറഞ്ഞിട്ടുണ്ട് നിന്റെ അനിയത്തിക്ക് ഇങ്ങോട്ട് കയറി വരാൻ താല്പര്യമില്ല താല്പര്യമില്ല എന്ന്, എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യായിരുന്നല്ലോ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, അതിന് തക്കതായ പല കാര്യങ്ങളും ഞങ്ങൾ കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അജയനും ജയനും കൂടെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായി പറയുന്നത്, ഇവിടെ എന്തോ സംഭവിച്ച പോലെയാണ് നിങ്ങൾ കുറേ നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തുറന്ന് പറ എന്നിങ്ങനെ പറയും. നേരത്തേക്ക് ജാനകി അനാമികയോട് എന്തിനാ മോളെ ഒളിച്ചു വെക്കുന്നത്, അതങ്ങ് കാണിക്കുക എന്നിങ്ങനെ പറയുവേ. അങ്ങനെ എല്ലാവരും അതങ്ങ് കാണിക്കുന്നു കാണുന്നു, ഞെട്ടി നിൽക്കുവാണ് കേട്ടോ എല്ലാവരും. അതുപോലെ നയനയും ആദർശവും അത് കണ്ടിട്ട് നയനയ്ക്ക് എന്ത് പറയണമെന്ന് പോലും അറിയാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഇനി നിനക്ക് നിന്റെ അനിയത്തിനെ ആയിരിക്കും ഒന്നും പറയാനായിട്ടൊന്നും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് അനിയോട് ചോദിക്കും, ഇതെന്താടേ കാണിച്ചു വെച്ചേക്കുന്നത്, പരസ്യമായിട്ട് നിന്നെ നീ എന്താ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അനിയുടെ കരണം തീർത്തൊരെണ്ണം കൊടുക്കും കേട്ടോ. എന്നിട്ട് എല്ലാ ദിവസത്തെയും പോലെ തന്നെ നമ്മുടെ നയനയെ കുറെ കുറ്റം പറയും. നിന്റെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാണ് നീ ശ്രമിക്കുന്നതെങ്കിൽ നടക്കുകയില്ല, നിനക്ക് എൻ്റെ ജീവനുള്ളിടത്തോളം കാലം നീ എൻ്റെ മരുമകളായിട്ട് ഇവിടെ അനാമിക മോളെ ഉണ്ടാവുള്ളൂ, ഇതെൻ്റെ മരുമകളല്ല സ്വന്തം മകളാണ്, അങ്ങനെയാണ് ഞാൻ കണ്ടേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദി പറയുകയാണ് കേട്ടോ. ആ നേരത്തേക്ക് ദേഷ്യം വന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, എന്താ നീ കാണിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ജയനൊക്കെ ഇങ്ങനെ അന്നേരം ചോദിക്കുമ്പോഴേക്കും ആനി പറയുന്നുണ്ട്, എനിക്ക് ഈ ജീവിതം മടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആനി അകത്തേക്ക് ഇങ്ങനെ പോകുന്നു. അനി പോയി കഴിയുമ്പോഴേക്കും അനാമിക ഇങ്ങനെ കുറച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് അനാമിക അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴേക്കും ജാനകി ഇങ്ങനെ ദേഷ്യപ്പെട്ടിങ്ങനെ കലിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ നയനനെ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, bye bye.